S N D P youth movement Ayarkunnam ശാഖയുടെ ആഭിമുഖ്യത്തിൽ യൂത്ത് മൂവ്മെന്റ് അൻപതാം വാർഷിക സമ്മേളനവും വയോജനങ്ങളെ ആദരിക്കലും നടത്തി. എസ് എൻ ഡി പി ശാഖായോഗം പ്രസിഡന്റ് ഡോക്ടർ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം youth movement Kottayam union president Lineesh T Akkulam ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് കെ എ പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ലോകമെല്ലാം ഒരു നാടകം താൻ, മാലോകരെല്ലാം അതിലെ നടന്മാർ. ഓരോരു നാളും നടനം നടത്തും ഏഴംഗമുണ്ടീ നരനാടകത്തിൽ. ഈ ലോകമെല്ലാം ഒരു നാടകം താൻ, മാലോകരെല്ലാം അതിലെ നടന്മാർ. ഓരോരു നാളും നടനം നടത്തും ഏഴംഗമുണ്ടീ നരനാടകത്തിൽ. രണ്ട് കൊച്ചുകുട്ടികളെ അതിൽ നടക്കുന്നുണ്ട്. ആ കൊച്ചുകുട്ടികളുടേതുപോലെ ഇവിടെ ഇന്ന് ആദരിക്കപ്പെടുന്ന എല്ലാവർക്കും അതുപോലെ തന്നെ ഈ യോഗത്തില് പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരു ശൈശവവും ബാല്യവും ഉണ്ടായിരുന്നു. ഈ ശൈശവവും ബാല്യവും ഞാൻ എടുത്തു പറയുവാൻ കാരണം അതിന് അതിൻ്റെതായ പ്രത്യേകതകളുണ്ടായിരുന്നു.
എസ് എൻ ഡി പി ശാഖായോഗത്തിലെ എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. ശാഖാ secretary T N Mohanan, youth movement കിഴക്കൻ മേഖലാ കൗൺസിലർ നിഷാന്ത് ടി എൻ, വനിതാ സംഘം പ്രസിഡന്റ് രജനി ബിനു, യൂത്ത് മൂവ്മെന്റ് അയർക്കുന്നം ശാഖാ president Arunkumar C S, vice president Akash Babu, secretary Devajith C R എന്നിവർ പ്രസംഗിച്ചു.
നടത്തുന്നത് നമ്മുടെ പലപ്പോഴും പ്രായമായ ആളുകൾക്ക് അർഹമായ ഒരു പരിഗണന കിട്ടാത്ത ഒരു സാഹചര്യമാണ് നമ്മുടെ നിലവിലുള്ള സമൂഹം നൽകപ്പെടുന്നത്. പക്ഷേ നമുക്കതിൽ നിന്നൊക്കെ മാറി നമ്മൾ ഈ എൺപത് വയസ്സ് വരെ ജീവിച്ചു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. കാരണം ഇവരെല്ലാം നമ്മുടെ കാടിനോടും കാട്ടുമൃഗങ്ങളോടും ആ രീതിയിൽ പടപൊരുതി ഒരു ജീവിതം കെട്ടിപ്പടുത്ത ആളുകളാണ്. ഇവരുടെ പ്രയത്നം കൊണ്ടാണ് നമ്മളൊക്കെ ഈ അവസ്ഥയിലൊക്കെ എത്തപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇവരുടെ എൺപത് വർഷത്തെ ജീവിത അനുഭവങ്ങൾ ഒരു ജീവിത കഥയായി പഠിക്കാൻ മാത്രമുള്ള സംഗതികൾ അതിനകത്തുണ്ട്. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഇപ്പോഴത്തെ പുതുതലമുറയ്ക്ക് നമ്മുടെ വിജ്ഞാനത്തിന് പലവിധ മാർഗങ്ങളുണ്ടെങ്കിലും ഇവരുടെ അനുഭവത്തിൽ ഊതിക്കാച്ചിയെടുത്ത അനുഭവങ്ങളൊക്കെ ഒരു അനുഭവ സമ്പത്തുണ്ട്. നമുക്ക് എന്തൊക്കെ സംശയം വേണമെങ്കിലും ഈ തലമുറയിലുള്ള ആളുകൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നതാണ്.